വഖദ് കാന ലിക്കുല്ലി വാഹിദിൻ മിനൽ അംബിയാഇ അലൈഹിമുസ്സലാത്തു വസ്സലാം ഹിർഫത്തുൻ യഈശു ബിഹാ. 1,24,000 പ്രവാചകന്മാർ, ആ മുഴുവൻ നബിമാർക്കും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ഉപജീവന മാർഗം, ഒരു തൊഴിൽ, ഒരു കൈത്തൊഴിൽ, ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഒരു ജോലി അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഖാന ആദമു അലൈഹിസ്സലാം ഹറാസൻ വഹഇക. ആദം നബി അലൈഹിസ്സലാം കൃഷി ചെയ്ത് നിലം ഉഴുത് പാടത്ത് പണിയെടുക്കുന്നവരായിരുന്നു. ആദ്യ പിതാവാണ്, ആദ്യത്തെ പ്രവാചകരാണ്, ഈ ദുനിയാവിലെ ഭൂമിയിലെ ആദ്യ മനുഷ്യനാണ്. അവരാണ് കൃഷി ചെയ്ത് ജോലി എടുത്തിരുന്നത്. അക്കാലത്ത് എന്തായിരുന്നു അവസ്ഥ എന്ന് നമുക്കൊക്കെ ചിന്തിക്കാം. കൃഷി ചെയ്തോ മറ്റോ ഒരു നിലക്കും ഭക്ഷണ ധാന്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണ്. ആ കാലത്ത് ആദ്യമായി കൃഷി ഇറക്കിയത് ആദം നബി അലൈഹിസ്സലാമാണ്. വക്കാനത്ത് ഹവ്വാഉ ഗസ്സാലത്തൻ. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഉമ്മ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ദുനിയാവിലെ ഭൂമിയിലെ ആദ്യത്തെ വനിതയാണല്ലോ. ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യ ഖസാലത്തൻ, അവർ നൂല് നൂൽക്കുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ ടൈലറിങ്ങിൻ്റെ ജോലി ചെയ്തിരുന്നു എന്ന് മറ്റൊരർത്ഥം. ഉമ്മമാർക്കൊക്കെ പഠിക്കാൻ പറ്റിയ വലിയ പ്രതിഫലാർഹമായ ഒരു കാര്യമാണ് ടൈലറിങ്ങിൻ്റെ ജോലി എന്നത്. പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, കൂലി ലഭിക്കുന്ന തൊഴിലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തൊഴിലാണ് ഒന്ന് വസ്ത്രം അലക്കുന്ന തൊഴിലും മറ്റൊന്ന് ടൈലറിങ്ങിൻ്റെ ജോലിയും. കാരണം ടൈലറിങ്ങിൻ്റെ ജോലി എന്നതുകൊണ്ട് വസ്ത്രം തുന്നുകയാണ്, ഔറത്ത് മറക്കുക എന്നത് നിർബന്ധമാണ്. അപ്പോൾ നിർബന്ധമായ കാര്യം ചെയ്യാൻ വേണ്ടി ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. ആ നിർബന്ധമായ കാര്യത്തിന് സഹായകമായ, അതിനാവശ്യമായ, അതിനനിവാര്യമായതാണ് വസ്ത്രം എന്നത്. അപ്പോൾ ആ വസ്ത്രം നെയ്യുക, ടൈലറിങ്ങിൻ്റെ ജോലി എന്നത് കൂലിയുള്ള കാര്യമാണ്. അതുപോലെ മറ്റൊന്ന് വസ്ത്രം അലക്കുക എന്ന ജോലി, നജസ് ഒഴിവാക്കിയും അതുപോലെ വൃത്തികേടുകൾ കഴുകിക്കളയുകയും ചെയ്യലാണല്ലോ വസ്ത്രം അലക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള അമൂല്യമായ ഉപകരണം തിരുമ്പുന്ന കല്ലാണ്. തിരുമ്പാൻ ഉപയോഗിക്കുന്ന നമ്മുടെ തിരുമ്പാൻ കല്ലുണ്ടല്ലോ, അതാണ് ഒരു വീട്ടിലെ ഏറ്റവും അമൂല്യമായ ഉപകരണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ.
അത് നേരാംവണ്ണം നജസ് പോകുന്ന വിധത്തിലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതാണ് ആ ഉപകരണമാണ് വീട്ടിലെ ഏറ്റവും അമൂല്യമായ ഉപകരണം. കാരണം അത് നജസ് നീക്കാൻ, നിസ്കാരത്തിന് നജസ് നീക്കൽ നിർബന്ധമാണ്. ശരീരത്തിലും വസ്ത്രത്തിലും സ്ഥലത്തിലും ഒന്നും നജസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വസ്ത്രത്തിലെ നജസ് നീക്കൽ നിർബന്ധമാണ് നിസ്കാരത്തിന്. അല്ലാത്ത സമയത്തും വസ്ത്രത്തിലെ നജസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ നജസ് നീക്കുക എന്ന നിർബന്ധമായ കാര്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് വസ്ത്രം അലക്കുക എന്നത്. അപ്പോൾ അതും നിർബന്ധമാണ്. ആ പ്രവൃത്തി ചെയ്യുക എന്നത് വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. കാന ഇദ്രീസ് അലൈഹിസ്സലാം ഖയ്യാത്തൻ വ ഖത്താത്തൻ. ഇദ്രീസ് നബി അലൈഹിസ്സലാം ഖയ്യാത്തൻ, ഖയ്യാത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ടൈലറിങ്, വസ്ത്രം തുന്നുന്ന ആളായിരുന്നു. വ ഖത്താത്തൻ, എഴുതുന്ന ആളായിരുന്നു. ആദ്യമായി പേന കൊണ്ട് എഴുതിയവരാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാം. മാത്രമല്ല, കൂടുതലായി അക്കാലത്ത് ഏറ്റവും കൂടുതലായി ദർസ് നടത്തിയിരുന്ന ആളായതുകൊണ്ടാണ് ഇദ്രീസ് ഏറ്റവും കൂടുതൽ ദർസ് ചൊല്ലിക്കൊടുത്ത ആൾ, പള്ളിയിൽ ദർസ് ചൊല്ലിക്കൊടുത്ത ആൾ എന്നർത്ഥമുള്ള ഇദ്രീസ് എന്ന പേര് മഹാനവർകൾക്ക് അള്ളാഹു നൽകിയത്. വഖത്താത്തൻ, ഏറ്റവും കൂടുതൽ എഴുത്തറിയുന്ന, ഭംഗിയിൽ എഴുതുന്ന, കാലിഗ്രഫി എന്നാണ് ഖത്താത്തിന്റെ ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ, വിവർത്തനം. അപ്പോൾ ഖത്താത്ത് എന്ന് പറഞ്ഞാൽ എഴുത്തറിയുന്നവർ, ഏറ്റവും ഭംഗിയായി എഴുതിയ ആൾ, ആദ്യമായി പേന കൊണ്ട് എഴുതിയത് ഇദ്രീസ് നബി അലൈഹിസ്സലാം. വക്കാന നൂഹുൻ അലൈഹിസ്സലാം വസക്കരിയ നജ്ജാറൈനി. സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിൽ നിന്ന് വരെ, നിലമ്പൂരിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വരെ, മലബാറിൽ നിന്ന് തേക്ക്, നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ലോകോത്തരമായ മരമാണ്, വൃക്ഷമാണ് തേക്ക്. ആ തേക്ക് കൊണ്ടുപോയാണ് നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കിയത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. നൂഹ് നബി അലൈഹിസ്സലാം നജ്ജാറൻ, കാർപ്പൻ്ററായിരുന്നു. കാർപ്പൻ്റർ എന്ന് വെച്ചാൽ ആശാരിയായിരുന്നു. ആ കപ്പലുണ്ടാക്കിയത് അത്രയും വിദഗ്ധനായ ഒരു ആശാരിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്. ഈ കഴിവുകളൊക്കെ വല്ലിപ്പയായ ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു ആദ്യമേ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സക്കരിയ അലൈഹിസ്സലാം, സക്കരിയ നബിയും നജ്ജാറായിരുന്നു. വഹൂദുൻ വസാലിഹുൻ താജിറൈനി. എന്നാൽ ബിസിനസ് ചെയ്ത് കച്ചവടം ചെയ്ത് ജീവിച്ചവരാണ് ഹൂദ് നബി അലൈഹിസ്സലാമും സ്വാലിഹ് നബി അലൈഹിസ്സലാം. ഇവരൊക്കെ കച്ചവടക്കാരായിരുന്നു. വക്കാന ഇബ്രാഹിം അലൈഹിസ്സലാം സറാഅൻ. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരും സറാഉം നജ്ജാറുമായിരുന്നു. അവരും കൃഷി ചെയ്തിട്ടുണ്ട്, അവരും ആശാരിപ്പണിയെടുത്താണ് ജീവിച്ചത്. അവരുടെ ഉപജീവന മാർഗങ്ങൾ അതായിരുന്നു. കാന അയ്യൂബ് അലൈഹിസ്സലാം സറാഅൻ, അതുപോലെ കൃഷി ചെയ്ത് ജീവിച്ചവരാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. വകാന ദാവൂദ് അലൈഹിസ്സലാം സറാദൻ, ദാവൂദ് നബി അലൈഹിസ്സലാം ഇരുമ്പിൻ്റെ കൊല്ലപ്പണിയെടുത്തിരുന്നവരാണ്. അക്കാലത്ത് അള്ളാഹു തആല പ്രത്യേകമായി ദാവൂദ് നബി അലൈഹിസ്സലാമിന് ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. കൈ കൊണ്ട് ഇരുമ്പിനെ കളിമണ്ണ് കൊണ്ട് നമ്മൾ പാത്രവും കളിമണ്ണ് കൊണ്ട് തന്നെ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട രൂപങ്ങളുണ്ടാക്കാൻ കഴിയുന്നത് പോലെ ഇരുമ്പിനെ വേണ്ടപ്പെട്ട രൂപത്തിൽ ആവശ്യമായ രൂപത്തിൽ മാറ്റിയെടുക്കാൻ അള്ളാഹു തആല ദാവൂദ് നബിക്ക് കഴിവ് കൊടുത്തിരുന്നു. കാന സുലൈമാനു അലൈഹിസ്സലാം ഖവാസൻ, സുലൈമാൻ നബി അലൈഹിസ്സലാം ഇലകൾ അല്ലെങ്കിൽ ഈത്തപ്പനയുടെ മട്ടലുകൾ ഒക്കെ വിറ്റ് അത് മെടഞ്ഞും അത് വിറ്റും ജീവിച്ചവരായിരുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ജിന്നുകളുടെ സഹായമുണ്ട്. ലോകം മുഴുവൻ അടക്കി ഭരിച്ച രാജാവായിരുന്നിട്ടുകൂടി അവിടുന്ന് ഈ ജോലി ചെയ്യാറുണ്ടായിരുന്നു. കാന മൂസ വശുഐബുൻ വ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസായിറുൽ അംബിയാഇ അലൈഹിമുസ്സലാം. മൂസാ നബിയും ഷുഐബ് നബിയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മറ്റു പല പ്രവാചകന്മാരും റുആത്തൻ, ആടിനെ മേക്കുക എന്നത് മിക്ക പ്രവാചകന്മാരും ചെയ്തിട്ടുള്ള ഇബാദത്താണ്, ജീവിതത്തിൻ്റെ തൊഴിൽ സമ്പാദനങ്ങളായിരുന്നു ആടിനെ മേക്കുക.